എൻ്റെ പേര് ജിയോ പോൾ. ഞാൻ വരണത് ചാലക്കുടി. ഞാൻ ജോലി ചെയ്യുന്നത് UK-യിലാണ്. ഞാൻ ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത് ഒരു 6 മാസം മുന്നേ, കഴിഞ്ഞ മാർച്ചിൽ. എനിക്ക് ഒന്ന് രണ്ട് നിയോഗങ്ങൾ മെയിൻ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തത്. അതിലെ മെയിൻ കാര്യം എന്ന് പറയുന്നത് എനിക്ക് ഇയർ ബാലൻസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു ഒരു 4-5 വർഷമായിട്ട്. അപ്പോൾ ഈ തൈലം ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചക്കുള്ളിൽ ഇയർ ബാലൻസിൻ്റെ പ്രശ്നം അത് ശരിയായി. പിന്നെ കാരണം ഇയർ ബാലൻസിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ജോലിക്ക് പോകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നി. അപ്പോൾ അത് റെഡിയായപ്പോൾ കുഴപ്പമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഭയങ്കര ടെൻഷൻ പോലെ ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ പ്രഷറൊക്കെ കൂടിയായിരുന്നു. അപ്പോൾ ഈ തൈലം ഉപയോഗിച്ച് ഒരു 1-2 ആഴ്ചക്കുള്ളിൽ അതും നോർമലായി. അതായിരുന്നു രണ്ടാമത്തെ ഒരു കാര്യം നിയോഗം ഞാൻ വെച്ചത്. പിന്നെ ഇതുമൂലം എനിക്ക് കുറച്ച് അധികം അനുഗ്രഹങ്ങൾ കിട്ടി. പിന്നെ ഡ്രൈ സ്കിന്നിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അവിടെ ഈ തണുത്ത ക്ലൈമറ്റ് ആയതുകൊണ്ട് ഈ ചൊറിച്ചിലും അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ നാട്ടിലേക്ക് വന്നപ്പോൾ ഡോക്ടറിനെ കണ്ടു, ഓയിൽമെൻറ്റൊക്കെ ഉപയോഗിച്ച് നോക്കി. പക്ഷെ അത് ഒരു കുറവും തോന്നിയില്ല. അപ്പോൾ അതും ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് ഒരു 1.5 മാസം കൊണ്ടത് റെഡിയായി. പിന്നെ ഞാൻ ഇപ്പോൾ ഓയിൽമെൻ്റൊന്നും ഉപയോഗിക്കണില്ല. അപ്പോൾ അതിന് കർത്താവിനോട് ഒരുപാട് നന്ദി. പിന്നെ ഞാൻ UK-യിലേക്ക് പോയത് സ്റ്റുഡൻറ്റ് വിസയിലാണ്. മെക്കാനിക്കൽ ENGINEERING അതിൻ്റെ മാസ്റ്റേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയത്. ഞാനവിടെ ഇപ്പോൾ ഒരു പാർട്ട് ടൈം ജോലിക്ക് കയറിയത് ഒരു ഹോട്ടലിൽ റിസപ്ഷൻ അതിലായിരുന്നു. അപ്പോൾ 2 വർഷത്തോളം റിസപ്ഷനിലാണ് ഞാൻ ജോലി ചെയ്തത്. അപ്പോൾ ഈ ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് അവർ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ മാനേജർ വന്ന് ജസ്റ്റ് ഞങ്ങളൊരു ദിവസം ചുമ്മാ വർത്താനം പറയുമ്പോൾ ചോദിച്ചായിരുന്നു ഞാനെന്താണ് പഠിച്ചതെന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു ENGINEERING പറഞ്ഞപ്പോൾ അവർ എൻ്റെ അടുത്ത് ചോദിച്ചു എന്തുകൊണ്ട് പിന്നെ അതിലേക്ക് അപ്ലൈ ചെയ്യാത്തതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞപ്പോൾ അവർ എനിക്ക് എന്നോട് പറഞ്ഞു അപ്ലൈ ചെയ് എന്ന് പറഞ്ഞ് എനിക്ക് ഒരു മാസത്തിനുള്ളിൽ ഞാൻ അപ്ലൈ ചെയ്തു. ഒരു മാസത്തിനുള്ളിൽ എനിക്ക് അവിടുത്തെ ENGINEERING ഡിപ്പാർട്ട്മെൻറ്റിൽ എനിക്ക് ജോലി കിട്ടി. ഒപ്പം അവർ വർക്ക് വിസയും തന്നു. എല്ലാവർക്കും അറിയണ പോലെ വർക്ക് വിസ കിട്ടാമെന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് UK-യിൽ. അപ്പോൾ എനിക്കത് ഒറ്റ പൈസയും കൊടുക്കാതെയാണ് എനിക്ക് കിട്ടിയത്. കാരണം എനിക്കറിയാവുന്ന കുറേ പേരുടെ കുറേ ലക്ഷങ്ങളൊക്കെ പോയിട്ടുണ്ട് ഈ വർക്ക് വിസ കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ ചോദിക്കാതെയാണ് അവരെനിക്കെടുത്ത് തന്നത്, അതും ഒറ്റ പൈസ കൊടുക്കാണ്ട്. പിന്നെ അത് കൂടാതെ എനിക്ക് ഈ ടെൻഷനും സ്ട്രെസ്സൊക്കെ വരുമ്പോൾ എനിക്ക് ഒരു വർത്താനം പറയാനൊക്കെ ഒരു നാവിൻ്റെ ഒരു കെട്ട് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതും ഇതിനോടനുബന്ധിച്ച് അതും എനിക്ക് ശരിയായി. പിന്നെ നാവിൽ തൈലം പൂശി ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഇയർ ബാലൻസിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇയർ ബാലൻസിൻ്റെ പ്രശ്നം മാറാനായിട്ടും ഞാൻ ഈ തൈലം ഉപയോഗിച്ച് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ ദിവസവും ഇവിടുത്തെ ഉപ്പ് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഉപ്പ് വെള്ളത്തിൽ ചായച്ചിട്ട് വിശ്വാസപ്രമാണം എത്തിച്ചിട്ട് ഞാൻ അത് കഴിക്കുന്നുണ്ട്. പിന്നെ എല്ലാ ദിവസവും ഡെയിലി ബ്രെഡ് കൂടെ ഉണ്ട്. പിന്നെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഇപ്പോൾ അച്ഛൻ്റെ ധ്യാനം ആ ദിവസം കാണാൻ പറ്റിയില്ലെങ്കിൽ വേറെ ഏതെങ്കിലും ദിവസങ്ങളിൽ കാണും. പിന്നെ കുർബാനയ്ക്ക് പോണത് ഞാൻ പണ്ടൊന്നും കുർബാനയ്ക്ക് പോയില്ലായിരുന്നു. ഈ ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ കുർബാനയ്ക്കൊക്കെ പോയി തുടങ്ങിയത്. ഒരു 2-2.5 വർഷം 3 വർഷത്തോളം ഞാൻ കുർബാനയ്ക്ക് പോയിട്ടില്ല അവിടെ വെച്ച്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ജോലിയുള്ള ദിവസങ്ങളിൽ ഓൺലൈനിൽ കുർബാന കാണും, ജോലിയില്ലാത്ത ദിവസങ്ങളിൽ പള്ളിയിൽ പോയിട്ട് കുർബാന കാണും. പിന്നെ കുമ്പസാരം ഈ പറഞ്ഞ പോലെ പണ്ടൊന്നും ഈ ഓൺലൈൻ ഉടമ്പടിക്ക് മുമ്പ് അങ്ങനെ കുമ്പസാരം എത്തിക്കണ പതിവൊന്നുമില്ല. ഇതിന് ശേഷം ഇപ്പോൾ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും കുമ്പസാരവും പിന്നെ അതിനൊക്കെ പോയി തുടങ്ങി. പിന്നെ ബൈബിൾ വായനയും എല്ലാ ദിവസവും അരമണിക്കൂർ വെച്ച് ബൈബിൾ വായിക്കുന്നുണ്ട്. പിന്നെ എല്ലാ ദിവസവും കൊന്ത ചെല്ലാറുണ്ട്. അതൊന്നും പണ്ട് ശീലമില്ലായിരുന്നു. ഇപ്പോൾ ഓൺലൈൻ ഉടമ്പടിക്ക് ശേഷമാണ് ഈ ശീലങ്ങളൊക്കെ വന്നത്. പിന്നെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറയുന്നത് ഈ സുവിശേഷ പ്രഘോഷണം ഞാൻ എൻ്റെ ഓഫീസിലുള്ള ആൾക്കാരായിട്ടാണ് മെയിനായിട്ട്. പിന്നെ അവിടെയുള്ള കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട്. അപ്പോൾ അതിൽ കുറച്ച് പേര് ഓൺലൈൻ ഉടമ്പടി എടുത്തു. പിന്നെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറയുന്നത് ബൈബിളിൽ പറഞ്ഞ അത്രയും ഒരു ശതമാനം ഞാൻ സാലറിയുടെ ഇവിടെ കൊടുക്കുന്നുണ്ട്. നാട്ടിൽ അർഹതപ്പെട്ടവർക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ ഒരു കാരുണ്യ പ്രവൃത്തിയും പിന്നെ സുവിശേഷ പ്രഘോഷണവും. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ. മാതാവ് വഴി കർത്താവ് എനിക്ക് നേടിത്തന്ന അനുഗ്രഹങ്ങൾ ഇതൊക്കെയാണ്. അതുകൊണ്ട് കൃപാസന മാതാവിനും കർത്താവിനും ഒരുപാട് നന്ദി.
ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 40-ാം അധ്യായം 31-ാം തിരുവചനം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയില്ല. ജിയോ പോളിൻ്റെ വളരെ ശക്തമായ ഒരു എയർ ലിഫ്റ്റിംഗ് സാക്ഷ്യമാണ് നമ്മളിവിടെ കേട്ടത്. ജിയോ പോൾ ഓൺലൈൻ ഉടമ്പടിയെടുത്താണ് പ്രാർത്ഥിച്ചത് UK-യിലായിരുന്നപ്പോൾ. എയർ ലിഫ്റ്റിംഗ് എന്ന് പറയാൻ കാരണം, ഈ മകൻ്റെ അവിടെ ചെന്ന് ഇവിടെ പഠിച്ചു പോയത് മെക്കാനിക്കൽ ENGINEERING ആയിരുന്നു. അവിടെ ചെന്ന് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് ആ ജോലി ചെയ്യാൻ ഈ മകന് സാധിച്ചില്ല. സ്റ്റുഡൻറ്റ് വിസയിൽ തന്നെ ഒരു ഹോട്ടലിൽ റിസപ്ഷനിസ്റ്റായിട്ട് ജോലി ചെയ്തിരുന്ന ഈ മകനെ പരിശുദ്ധ അമ്മ വളരെ പെട്ടെന്ന് ഓൺലൈൻ ഉടമ്പടി ചെയ്തപ്പോൾ ഈ മകനെ ഒരു നല്ല ജോലി കൊടുത്ത് മകനെ അവിടെ തന്നെ ഉണ്ടായിരുന്ന മാനേജർ സംസാരിച്ചൊരു കാഷ്വൽ സംസാരത്തിലൂടെ ഈ മകനെ അവിടെ തന്നെ വർക്കിംഗ് വിസ കൊടുത്ത് ഒരു നല്ല ജോലിയിലേക്ക് മകനെ ഏറ്റെടുക്കുകയായിരുന്നു. അതുപോലെ തന്നെ ശാരീരികമായി ഉണ്ടായിരുന്ന എല്ലാ അസ്വസ്ഥതകളും ജിയോരെ അമ്മ ഇവിടെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച നേർച്ച വസ്തുക്കൾ എത്തിച്ചു കൊടുത്തതിൻ്റെ ഫലമായി ശാരീരികമായ അസ്വസ്ഥതകളിൽ മകൻ പറയുകയായിരുന്നു, എനിക്ക് ഇയർ ഇംബാലൻസ് കുറേ വർഷങ്ങൾ 3-4 വർഷമായിട്ടുണ്ടായിരുന്നു. അത് ഓൺലൈൻ ഉടമ്പടി എടുത്ത് 2 ആഴ്ചയ്ക്കുള്ളിൽ അതിൽ നിന്ന് സൗഖ്യമുണ്ടായി. അതുപോലെ തന്നെ സ്കിൻ വളരെയധികം ഡ്രൈ ആകുന്ന തണുപ്പ് കാലത്ത് UK-യിലെ തണുപ്പിൽ വളരെയധികം ഡ്രൈ സ്കിൻ വരുന്ന അവസ്ഥയിൽ മകൻ തൈലം പൂശി പ്രാർത്ഥിച്ചപ്പോൾ 1.5 മാസം കൊണ്ട് അത് വളരെ പെട്ടെന്ന് സൗഖ്യപ്പെടുകയും പിന്നെ ഇപ്പോൾ യാതൊരുവിധ ഓയിലോ ഓയിൻമെൻറ്റോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. സ്ട്രെസ്സിൻ്റെയൊക്കെ ഭാഗമായി മകനെ എപ്പോഴും സംസാരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ. അപ്പോൾ ഈ മകൻ സംസാരിക്കുമ്പോൾ യാതൊരു നമുക്ക് സംശയവും തോന്നില്ല. മകൻ അങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു വിക്കലോ അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടിങ് ട്രബിളുള്ളൊരു മകനാണോ എന്ന് നമുക്ക് തോന്നില്ല. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴിയാണ് ഈ മകൻ എന്നും നാവിൽ കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി തൻ്റെ എല്ലാ ബലഹീനതകളെയും എല്ലാ കുറവുകളെയും ഈശോയ്ക്ക് സമർപ്പിച്ചതിൻ്റെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി വളരെ ധൈര്യത്തോടെ ഇന്ന് ഈ മകനെ മറ്റുള്ളവരെ ഫേസ് ചെയ്യാനും മറ്റുള്ളവരെ ഉടമ്പടിയിലേക്ക് നയിക്കുവാനുള്ള ഒരു വലിയ കൃപ നൽകിയിരിക്കുന്നു. ഓൺലൈൻ ഉടമ്പടി എടുത്ത് UK-യിൽ നിന്ന് ഇവിടെ വെക്കേഷന് വന്ന വശം തന്നെ മകൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയുകയും ഈ ഓഫ്ലൈൻ ഉടമ്പടി തീർത്ഥാടക ഉടമ്പടി എടുത്ത് പരിശുദ്ധ അമ്മയോട് നന്ദി പറയാൻ ഈശോയ്ക്ക് തന്നെ തന്നെ സമർപ്പിക്കാനുള്ള ഒരു വലിയ അവസരമായി ഇതിനെ കണക്കാക്കുകയും ചെയ്യുകയാണ്.
നമുക്കറിയാം, ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിക്കുന്നത് ഒരു വലിയ ജീവിതക്രമമാണ്. മകൻ തൻ്റെ ആത്മീയ ജീവിതത്തെക്കുറിച്ചും തൻ്റെ മറ്റെല്ലാ പ്രവർത്തനങ്ങളെയും കുറിച്ച് പറയുകയായിരുന്നു. വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാനുള്ള തീക്ഷ്ണതയും കുമ്പസാരിച്ച് പശ്ചാത്തപിച്ച് എപ്പോഴും ഈശോയോട് ചേർന്ന് നിൽക്കാനുള്ള ഒരു വലിയ അഭിഷേകം നൽകിയിരിക്കുന്നത് ഉടമ്പടിയിലൂടെയാണ്. ഒരുപാട് യുവാക്കളാണ് ഇന്ന് ദിവ്യബലിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും അവർക്ക് പരിശുദ്ധ അമ്മയുടെ സാമീപ്യം നൽകുന്നതിനെക്കുറിച്ചും ലഭിക്കുന്നതിനെക്കുറിച്ചും അവരുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചും ഏറ്റുപറയുന്നത്. ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കാറുള്ളതുപോലെ ഈ അനുഗ്രഹം ലഭിക്കുന്നത് താത്കാലികമായിട്ടാണെങ്കിലും നമ്മൾ ഉടനെ അതിൽ പിടിച്ചു കയറുന്നത് ഈശോയുടെ വലിയ വലിയ അഭിഷേകങ്ങൾക്ക് വേണ്ടിയാണ്. എനിക്കുണ്ടാകുന്ന ധൈര്യം, എനിക്കുണ്ടാകുന്ന രോഗസൗഖ്യം, എനിക്കുണ്ടാകുന്ന ഉന്നതി, ഇതെല്ലാം നാം ഉടമ്പടി ക്ലാസ്സുകളിൽ കേൾക്കുന്നതാണ്. വചനത്തിലൂടെ വായിച്ചെടുക്കുമ്പോൾ ഈശോ നമ്മിൽ രൂപപ്പെടുന്നു. ക്രിസ്തു, വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ ക്രിസ്തു എന്നിൽ രൂപപ്പെടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. വിദേശികളായി പ്രവാസികളായി കഴിയുന്ന എല്ലാ മക്കളെയും, അവിടെ അസ്വസ്ഥപ്പെടുന്ന എല്ലാ മക്കളെയും, വിസയ്ക്കായി കാത്തിരിക്കുന്ന, ജോലിക്ക് വേണ്ടി ഒരുങ്ങുന്ന എല്ലാ മക്കളെയും ജിയോ പോളിൻ്റെ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച്, നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും എല്ലാ സങ്കടങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.